ഇച്ചിരി പണിയുണ്ട് ലേക്ക കേട്ടാ. ലേ അങ്ങോട്ട് പോയി. ഏ ലേ അങ്ങോട്ട് പോയി. ലേക്ക, നീ ഭയങ്കര കുരുത്തക്കേടാന്നൊക്കെയാന്നല്ലേ പറയുന്നേ? ഏ നീയേ ഭയങ്കര കുരുത്തക്കേടാന്ന് പറയുന്നല്ലേ? ഏ ഭയങ്കര കുരുത്തക്കേടാ, പറഞ്ഞാ കേൾക്കൂലൊക്കെയാന്നല്ലേ പറയുന്നത്. ലിയോ നിന്റെ അച്ഛനൂടെ സിനിമയ്ക്ക് പോയല്ലേ, നിന്നെ എന്താ കൊണ്ടുപോഞ്ഞേ? ഞാൻ ഇനി നിൻ്റെ കൂടെ കളിക്കുന്നില്ല കേട്ടാ. നിൻ്റെ കൂടെ ഞാൻ ഇനി കളിക്കുന്നില്ല, എനിക്ക് കളിക്കാൻ നേരമില്ല. അതുപോലെ അവിടെ പോയിരുന്നാണ് ചെല്ല്, അതുപോലെ അവിടെ പോയിരി, എനിക്ക് ജോലിയുണ്ട്, അതുപോലെ അവിടെ പോയിരി, ചെല്ല് ചെല്ല്, അവിടെ പോയിരുന്നേ, ഓ അവിടെ പോയിരുന്നേ, ചെല്ല്, അവിടെ പോയിരുന്നേ, തൂവല്ലേ തണർത്ത് പോയിരി. ഇനി വാ, അവിടെ കയറി ഇരുന്നേ, അവിടെ ഇരുന്നേ, ഇരുന്നോ. ആ ലേക്കാ, അതവിടെ പോയി, അവിടെ പോയി ലേക്കാ, ബക്കറ്റ് ഇവിടെ കൊണ്ടുവാ, അവിടെ പോയി, അവിടെ വെച്ചിട്ട് പോയി ജോലി നോക്ക്, അവിടെ വെച്ചിട്ട് പോയി ജോലി നോക്ക്, ചെല്ല്. ലേക്കാ, ഓ അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേ, അവിടെ പോയി, അവിടെ പോയിരുന്നേ, ഓ അവിടെ അവിടെ പോയിരുന്നേ. എന്നാ ചാക്കുന്ന, ആ കൊണ്ടുപോ, ചെല്ല്, ഓ അവിടെ പോയിരി, പോ അവിടെ പോയിരി. ലേക്ക് അവിടെ പോയിരുന്നേ, ലേക്ക് അവിടെ പോയിരി, അവിടെ പോയിരി, പോ അവിടെ പോയിരി.
എന്റെ പേഴ്സ് ഇവിടെ കണ്ടില്ലല്ലേ? എന്റെ പേഴ്സ് കണ്ടില്ലല്ലേ രണ്ടും ലേക്ക, പേഴ്സ് കണ്ടോ? പേഴ്സ് ഏ കണ്ടോ?
എന്താ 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 വേണം? ഏ അവിടെ കയറത്തില്ല, ഇവിടെ കയറിക്കോ. അതവരുടെ പതിവാണ്. ആ അങ്ങോട്ടേ വാ. മണൽ കിട്ടിയില്ല, ഇനി നമുക്ക് ഇന്ന് നടക്കത്തില്ല.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, നമ്മളെ പേഴ്സ് കാണാൻ പോയണ്ണ.
ആ ആ
ആ
നിന്റെ പേഴ്സ് കാണാതെ നീ നീ എവിടെ പിടിച്ചാൽ മതി.
പേഴ്സ് കാണാനില്ല. ആ
എവിടെയാണ് പേഴ്സ് അടിച്ച് വരുന്ന ആള്. അങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇവിടെ.
അത് ശരി.
ഓക്കെ ഓക്കെ. ലേക്ക ഇഞ്ഞ് വന്നേ, ലേക്ക ഇഞ്ഞ് വന്നേ. ഇനി ചാട് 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 ചാട്. ആ വേണ്ട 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 വേണ്ട, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇഞ്ഞ് വന്നേ ഇഞ്ഞ് വന്നേ ഇഞ്ഞ് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഡി അവിടെ ഇരുന്നേ, ഇരിക്കി ഇരിക്കി ഇരിക്കി. ഡി ലേക്ക ഇങ്ങോട്ട് നോക്ക്. നീ ആരെങ്കിലും പൈസ എടുത്തോണ്ട് പോയായിരുന്നാ? ഏ കള്ളലക്ഷണം കണ്ട. പൈസ എടുത്താ നീ? പൈസ എടുത്താ? ആ പൈസ എടുത്തെങ്കിൽ പോയി ഇനി എടുത്തോണ്ട് കൊടു. ആ മക്കള് പോയി പൈസ ഇനി എടുത്തോണ്ട് കൊടു. എവിടെ കൊണ്ടുവച്ചേ? ഏ എവിടെ കൊണ്ടുവച്ചേ? ഇനി എടുത്തോണ്ട് കൊടു. നീ പൈസ എടുത്തോണ്ട് പോയായിരുന്നാ? പൈസ എടുത്തോണ്ട് പോയാ? ആ എങ്കിൽ എടുത്തോണ്ട് കൊടു, എടുത്തോണ്ട് കൊടു.
ഇതിലേക്ക് പിടി.
ആ ആ ആ ആ കിട്ടി നിന്റെ പൈസ ആണല്ലേ. നീ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. നീ അവിടെ കളിയാക്കാൻ കളഞ്ഞതായിരുന്നാ?
ആ അവള് കളിക്കാനെ കൊണ്ട് വിളിച്ച് ഞാൻ പോയില്ല.
ആ അതിന്റെ അതിന്റെ വിഷയമാണ്, കുഴപ്പമില്ല. ഓ.